ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഈ കഴിഞ്ഞ ജൂലൈ മുതൽ സ്വകാര്യ കമ്പനികളായ എയർടെൽ, ജിയോ, വി ഐ പോലെയുള്ള കമ്പനികൾ അവരുടെ റീചാർജ് നിരക്കുകൾ കുത്തനെ കൂട്ടിയ ഈ സാഹചര്യത്തിൽ നിരക്കുകൾ കൂട്ടാതെ നിലവിലുള്ള റീചാർജ് നിരക്കിൽ തന്നെ കൂടുതൽ വാലിഡിറ്റിയിൽ ഉപഭോക്താക്കൾക്ക് നെറ്റും കോളും എന്ന രീതിയിൽ അടിപൊളി പ്ലാനാണ് ബി എസ് എൻ എൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള സ്വകാര്യ കമ്പനികൾ നമ്മൾ വലിയ ഒരു തുക നൽകിയാൽ മാത്രമാണ് നമുക്ക് നെറ്റും കോളും ഒക്കെ ഉപയോഗിക്കാൻ പറ്റൂ. എന്നാൽ ബി എസ് എൻ എല്ലിലെ ഒരു അടിപൊളി റീചാർജിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത്. കൂടുതൽ ദിവസം കാലാവധി കിട്ടുന്ന ഒരു അടിപൊളി പ്ലാനാണ്. പ്രത്യേകിച്ചും വീട്ടിൽ വൈഫൈ ഉള്ളവർക്കൊക്കെ വളരെ ഉപകാരമായിട്ടുള്ള ഒരു പ്ലാനാണ്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയ്ക്ക് നമ്മൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ എഴുപത് ദിവസമാണ് നമുക്ക് വാലിഡിറ്റി ലഭിക്കുന്നത്. അതായത് രണ്ട് മാസത്തിൽ അധികമാണ് നമുക്ക് കിട്ടുന്നത്. സാധാരണ ജിയോയും വി ഐയും ഒരു മാസത്തേക്കൊക്കെ നമുക്ക് കാലാവധിയിൽ നെറ്റും കോളും തരുമ്പോൾ അത് വെറും ഇരുപത്തിയെട്ട് ദിവസമാണ്. എന്നാൽ ബി എസ് എൻ എൽ കമ്പനികൾ നമുക്ക് നൽകുന്നത് മുപ്പത് ദിവസം തികച്ചും നമുക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ ഈ നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപക്ക് അൺലിമിറ്റഡ് കോളും ഡെയിലി ടു ജി ബിയും കിട്ടുന്ന ഒരു കിടിലം പ്ലാനാണ്. ഈ പ്ലാനിനെ കുറിച്ച് വിശദമായി പറയുകയാണെങ്കിൽ എഴുപത് ദിവസത്തെ കാലാവധി ഉണ്ട് എങ്കിലും അൺലിമിറ്റഡ് കോളും ഡെയിലി ടു ജി ബിയുമാണ് ഇതിന് ലഭിക്കുന്നത്. ഈ അൺലിമിറ്റഡ് കോളും ഡെയിലി ടു ജി ബിയും കിട്ടുന്ന കാലാവധി പതിനഞ്ച് ദിവസമാണ്. ഈ പതിനഞ്ച് ദിവസത്തെ കാലാവധിയിൽ ഡെയിലി ടു ജി ബിയും അൺലിമിറ്റഡ് കോളും ആണ് കിട്ടുന്നത്. പിന്നീട് നമുക്ക് ഇൻകമിങ് കോൾ മാത്രമാണ് കിട്ടുക. നമ്മുടെ മെയിൻ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ട് എങ്കിൽ നമുക്ക് ഈ എഴുപത് ദിവസത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് പതിനഞ്ച് ദിവസമാണ് കോളും അതേപോലെ ഡെയിലി ടു ജി ബിയും ലഭിക്കുന്നത്. ബി എസ് എൻ എല്ലിനെ കുറിച്ചും ബി എസ് എൻ എല്ലിന്റെ പ്ലാനിനെ കുറിച്ചും പുതിയ ലേറ്റസ്റ്റ് അപ്ഡേഷൻ കിട്ടാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.